Hello guys, welcome back to my channel. അപ്പോൾ സമയം ഇപ്പോൾ ഒരു നാലര ആയിട്ടുണ്ട്. ഞാൻ കിടന്ന് കുറച്ചൊന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് കാലിന് നല്ല പെയിനുണ്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ കാലിൻ്റെ ലിഗമെൻറ്റ് വലിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ബാൻഡേജൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ നല്ല പെയിനുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് കിടന്നപ്പോൾ, ഇപ്പോൾ ഉച്ചയ്ക്ക് കിടന്നപ്പോൾ ഞാൻ നല്ല ഉറങ്ങിപ്പോയി. സമയം ഇപ്പോൾ നാലര കഴിഞ്ഞ് നാലേ മുക്കാലായി. ഇപ്പോൾ കുറേ തുണി, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. മഴ കാരണം തുണിയൊന്നും ഉണങ്ങത്തില്ല. അപ്പോൾ അങ്ങനെ ഒരുവിധം ഉണങ്ങിയ തുണികളെല്ലാം ഞാൻ എടുത്ത് റൂമിൽ കൊണ്ടിട്ടിട്ടുണ്ട്. മേളിലത്തെ റൂമിലാണ് ഞങ്ങൾ ഡ്രസ്സ്, എൻ്റെ ചേട്ടൻ്റെ ഡ്രസ്സെല്ലാം വെച്ചേക്കുന്നത്. താഴത്തെ റൂമിൽ അങ്ങനെ വേറെ ഒന്നും വെച്ചിട്ടില്ല. അലമാരയിൽ ഇവിടെ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ കേക്ക് ഉണ്ടാക്കും. അപ്പോൾ കേക്കിന് കുറച്ച് സാധനങ്ങൾ മാത്രമേ താഴത്തെ റൂമിൽ വെച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ മേളിലത്തെ റൂമിലോട്ട് എനിക്കിപ്പോൾ സ്റ്റെപ്പ് കയറി പോ കൊണ്ട് വെക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ താഴത്തെ റൂമിൽ തന്നെ എല്ലാം അങ്ങ് വെക്കാമെന്ന്. അപ്പോൾ ഞാൻ തുണികളെല്ലാം കഴുകി ഉണക്കി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം എനിക്ക് മടക്കി വെക്കണം. ഞാൻ ഒരു ജോലിയും ചെയ്തിട്ടില്ല. ആറരയാകുമ്പോൾ വിളക്ക് കത്തിക്കണം. അതിന് മുന്നേ എനിക്ക് ഈ ജോലികളെല്ലാം തീർക്കണം. അപ്പം ഞാൻ എന്തായാലും ടൈം കളയാതെ ആദ്യം പോയി ആ തുണിയൊന്ന് മടക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് തുണിയൊക്കെ ഇങ്ങനെ ഇന്നലത്തേക്ക് ഉണങ്ങിയതെല്ലാം പറഞ്ഞ് ഇവിടെ കുറച്ച് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അവിടെ കിടക്കുന്നതാണ് ഇനി എനിക്ക് മടക്കി വെക്കാൻ ഉള്ളത്, ഒരുപാടുള്ളത്. പിന്നെ പുറത്ത് കുറേ ഉണങ്ങാനായിട്ട് ഇനി കുറച്ചുകൂടി ഉണങ്ങാനായിട്ടുണ്ട്. വാഷിംഗ് മെഷീനിലാണ് കഴുകുന്നത്. എന്നാൽ പോലും എടുത്ത് വിരിക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല. ചിലപ്പോൾ കടയിലായിരിക്കും, ചിലപ്പോൾ താഴത്തെ വീട്ടിലായിരിക്കും. അപ്പോൾ മഴ പെയ്യുമ്പോൾ അത് ഫുള്ള് നനയും. അങ്ങനെ അങ്ങനെ അതുകൊണ്ടാണ് ഇത്രയും തുണി വന്നത്. ഇത്രയും തുണി മടക്കാനുള്ളതും മടക്കി വെച്ചേക്കുന്നതും ഇതൊക്കെ വന്നത് അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ കുറേയൊക്കെ മടക്കി, ബാക്കി മടക്കാനുള്ളത് ഞാൻ എന്തായാലും മടക്കി വെക്കട്ടെ.
എനിക്ക് ഒത്തിരി തുണിയുണ്ടായിരുന്നു മടക്കാനായിട്ട്. മടക്കി വെച്ചതിനേക്കാളും കൂടുതൽ മടക്കാനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യവും ചെയ്യാറൊന്നും ഇല്ലായിരുന്നു. അപ്പം തുണിയും അങ്ങനെ ഉണങ്ങി കിട്ടത്തില്ല. ഉണങ്ങി ഉണങ്ങി കിട്ടുന്നത് കൊണ്ട് ഞാനിങ്ങനെ കട്ടിലിട്ടേക്കുമായിരുന്നു. ടൈം കിട്ടുമ്പോൾ മടക്കി വയ്ക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ അതെല്ലാം മടക്കി വെച്ച്.
ഇതെനിക്ക് എൻ്റെ ചേട്ടൻ ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പത്തെ വാലൻറ്റൈൻസ് ഡേക്ക് വാങ്ങിച്ചു തന്നതാണ് ഇത്. എൻ്റെ അത്രയും ഉണ്ട് ഹൈറ്റ് ഇതിൽ. ഇത് ഞാൻ ഹാളിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഹാളിൽ വെച്ചപ്പോഴത്തേക്കും പോകുന്നവരും വരുന്നവരും എല്ലാം അതിൽ കയറി കിടന്ന് മറിഞ്ഞ് ഇതാ ഇവിടെ ഫുള്ള് ഇത് കീറി. ഇതാ ഇവിടെ കീറിയിട്ടുണ്ട്, ഇവിടെ കീറിയിട്ടുണ്ട്, എൻ്റെ തലയുടെ ഇവിടെ ഫുള്ള് കീറിയിട്ടുണ്ട്. ആളുകൾ കയറി ഇരുന്ന് ഞാൻ അവിടെ സെറ്റിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ സെറ്റിയിൽ വെച്ചേക്കുമ്പോൾ എല്ലാവരും വരുമ്പോൾ ഹാളിലെത്തുമ്പോൾ ചേട്ടൻ്റെ കസിൻസൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഹാളിലെത്തുമ്പോൾ ഇതവിടെ ഇരിക്കുന്ന കാണുമ്പോൾ തളർച്ചയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇതിൻ്റെ മണ്ടയിൽ അങ്ങ് കിടക്കും. അങ്ങനെ കിടന്ന് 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 അതിൻ്റെ സ്റ്റിച്ചൊക്കെ വിട്ടു. അങ്ങനെ ഞാൻ പയ്യെ അതെടുത്ത് ഈ റൂമിൽ കട്ടിലിൻ്റെ മണ്ടയിലങ്ങ് ആക്കി. അപ്പോൾ ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ അതങ്ങനെ ഒരിടത്ത് ഇരുന്നോളും, അതിലാരും അതിൻ്റെ മണ്ടയിൽ കയറാൻ വരത്തില്ല. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഈ ഡോറങ്ങ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യും, അകത്തോട്ട് ഞാൻ കയറ്റത്തില്ല ഇതിൻ്റെ അകത്തോട്ട്. പിന്നെ ചേട്ടത്തിയുടെ കൊച്ചൊക്കെ വരുമ്പോൾ അവനെ കൊടുക്കും കളിക്കാനായിട്ട്. അല്ലാണ്ട് പിള്ളേരൊക്കെ വന്നാലും ഞാൻ ഇത് കൊടുക്കത്തില്ല. ഞാൻ ഇതിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് കുറച്ച് നല്ല ഇതിൻ്റെ കാര്യത്തിൽ ഞാൻ നല്ല പൊസസീവാണ്. ഇതിൽ ഞാൻ അങ്ങനെ ആരെയും അങ്ങനെ തൊടാനൊന്നും സമ്മതിക്കത്തില്ലേ. അപ്പോൾ എന്തായാലും തുണിയെല്ലാം മടക്കി വെച്ചു. തുണിയെല്ലാം എന്താ മടക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് മുകളിൽ കൊണ്ട് വെക്കണം. പക്ഷെ മുകളിൽ കൊണ്ട് വെക്കാൻ ഇപ്പോൾ പറ്റത്തില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട്. അതുകൊണ്ട് അതിങ്ങനെ തന്നെ ഞാൻ വെച്ചേക്കും. എന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടുന്ന് തന്നെ എടുത്തിട്ട് അവിടെ തന്നെ തിരിച്ച് അതുപോലെ ഇങ്ങനെ വെക്കും. രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഓക്കെ ആവും. നാളെ എന്തായാലും ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ എന്താ പറയുന്നതെന്നൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ മുറ്റം തൂക്കണം, അകം തൂക്കണം.
ഞാൻ പോയി ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഹാളൊക്കെ തൂത്ത്, ഹാളിൻ്റെയൊക്കെ അടിയൊന്നും ഞാൻ തൂ ഇത് സെറ്റിയുടെയും ടി വി വെച്ചേക്കുന്നതിൻ്റെ അടിയിലൊക്കെ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെയൊന്നും തൂക്കാൻ നിന്നില്ല. പറ്റുന്ന പോലെ ഞാൻ അവിടെ ഫുള്ള് തൂത്ത്. അകത്തും വീട്ടിനകത്തും അത്യാവശ്യം നല്ല ചവറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീടൊന്നും തൂക്കാ തൂത്തിട്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. ഞാൻ ഫുള്ള് താഴത്തെ വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ട് ഇവിടെ മുകളിലത്തെ വീട്ടിലെ ജോലി ഒരു ജോലിയും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുറ്റം തൂക്കമോ ഇല്ല, അകം തൂക്കമോ ഇല്ല. അപ്പോൾ ആ ചവറ് കണ്ടാൽ അറിയാമല്ലോ, അത് അതിന് മാത്രം ചവറുണ്ടായിരുന്നു തൂക്കാനായിട്ട്. അങ്ങനെ ഞാൻ പോയി ആ ചൂല് മൊത്തം തൂത്ത് അടുക്കള സൈഡിൽ തൂത്തിറക്കിയിട്ട് മാറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് എന്നിട്ട് ഞാൻ പിന്നെ നേരെ മുറ്റം തൂക്കാനായിട്ട് പോയി. ഇപ്പം ഞാൻ ഇങ്ങനെ ജോലി ചെയ്തെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ അമ്മ എന്നെ ഇപ്പോഴും വഴക്ക് പറയും. അമ്മ പറഞ്ഞത് ഒന്നും ചെയ്യല്ലേ, കാല് സുഖമാവട്ടെ എന്നിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അമ്മ വന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാൻ പോയി ചെയ്തോളാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങ് വരുന്നത്. ഞാൻ ഇങ്ങനെ കുളിക്കാനും പല്ല് തേക്കാനും ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങ് വരുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പോയിട്ട് മുറ്റമൊക്കെ തൂത്ത് വീടിൻ്റെ സൈഡിൽ മതിലിലായിട്ടിങ്ങനെ അപ്പുറത്തെ വീട്ടിലെ അവിടെ നിന്നിങ്ങനെ വള്ളി ഇങ്ങനെ വന്ന് കിടന്നു. അതെല്ലാം ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് നിന്നുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ ഞാൻ ഫുള്ള് തൂത്ത് പുറത്തിറക്കി. എന്നിട്ട് ഞാൻ സിറ്റ് ഔട്ട് തൂത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് തുടയ്ക്കണ്ടേ, അപ്പോൾ ആ സമയത്ത് തൂക്കാമെന്ന്. അങ്ങനെ പോയി മിറ്റോ സിറ്റ് ഔട്ടൊക്കെ ഞാൻ ഫുള്ള് തൂത്ത് എന്നിട്ട് പോയി ഇതെടുത്തുകൊണ്ട് വന്നിട്ട് സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് ഞാനങ്ങ് തുടച്ച്. സിറ്റ് ഔട്ടിൽ അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു, മഴയൊക്കെ ആയതുകൊണ്ട് പൊടിയൊക്കെ പറന്ന് അങ്ങനെ ഫുള്ള് ഇതായിരുന്നു. ഞാൻ സിറ്റ് ഔട്ടൊക്കെ തുടച്ച് എന്നിട്ട് ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ദിവസമായി, മഴയായതുകൊണ്ട് ഒഴിപ്പില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ട് ചെടിക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ഈ ഓണത്തിന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ തിരുവോണത്തിന് ഇവിടെ അത്തയിടും, അല്ലാണ്ട് ഞാൻ അങ്ങനെ ഇടില്ല. ഇതുവരെ ഇട്ടിട്ടില്ല. വന്നിട്ട് രണ്ട് വർഷം, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, ഇതുവരെ അങ്ങനെ ഇട്ടില്ല, രണ്ട് ഓണത്തിനും ഇട്ടില്ല. അപ്പോൾ ഈ വർഷം എനിക്കിടാനായിട്ട് അത്തയിടാനായിട്ട് പുറത്ത് പുറത്തുനിന്ന് പൂ വാങ്ങണ്ട എന്ന് തോന്നുന്നു. അത്യാവശ്യം ബന്ദിപ്പൂവൊക്കെ ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ കുറേ നേരം ആ പൂവൊക്കെ ഈ സൈഡിലോട്ടൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അങ്ങനെ ഞാൻ അതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന് കുറച്ച് പൂവൊക്കെ നല്ല പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. കാറ് കിടക്കുന്ന കാരണം അപ്പുറത്തെ സൈഡിൽ നിന്ന് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല, ഇപ്പുറത്ത് വന്നാലേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച്, ചെടി എന്താന്തോ ഇങ്ങനെ നട്ടേക്ക് നടത്തുന്ന ചാഞ്ഞിങ്ങനെ കിടപ്പുണ്ട്.
അപ്പോൾ എൻ്റെ പുറത്തുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് പോയി കുളിക്കണം. മുകളിലത്തെ മുകളിലാണ് എൻ്റെ ചേട്ടൻ്റെ ബെഡ്റൂം. പക്ഷേ ഇപ്പോൾ കാല് വയ്യാത്തതുകൊണ്ട് മുകളിലോട്ട് പോകാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഫുള്ള് താഴെയാണ്. അപ്പോൾ താഴെ നിന്നാണ് കുളിക്കുന്നത്. ഡ്രസ്സെല്ലാം താഴെയുണ്ട്. അപ്പോൾ താഴെയാണിപ്പോൾ. മുകളിലൊക്കെ തൂത്തിട്ട് വീടിന് ബംഗളെന്നല്ല വീടിനകം തൂത്തിട്ട് തന്നെ ഇപ്പോൾ രണ്ട് ദിവസമായി. കാല് വയ്യാണ്ടായതിന് ശേഷം ഞാൻ തൂക്കൊന്നുമില്ലായിരുന്നു. അകവും തൂത്തിട്ടില്ല, മുറ്റവും തൂത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വേദന കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മുറ്റം തൂക്കാൻ വണ്ടി പോയി. അപ്പോൾ ഇപ്പോൾ ഇത്തിരി ഓക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങ് ചെയ്തതാണ്. അപ്പോൾ മുകളിൽ കയറാൻ അത്രയും ഓക്കെ ആയിട്ടില്ല, സ്റ്റെപ്പ് കയറി പോകണ്ടേ അങ്ങ് രണ്ടാമത്തെ നിലയിൽ പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേളത്തെ നിലയിലൊന്നും ചെയ്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പോയിട്ട് കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് പുറത്ത്. അപ്പോൾ അത് നോക്കിയപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാത്രി മഴ പെയ്യുകയാണെങ്കിൽ എന്തായാലും ആ തുണി നനയും. അകത്തൊന്നും ഞങ്ങൾക്ക് തുണി ഇടാനായിട്ടൊരു സെറ്റപ്പില്ല. അപ്പോൾ പുറത്ത് തന്നെ ഇട്ടേക്കും തുണി. മഴ പെയ്യുകയാണെങ്കിൽ അത് നനയും, ഇല്ലെങ്കിൽ അവിടെ കിടക്കും, അല്ലെങ്കിൽ നാളെ ഉണങ്ങിയിട്ടെടുക്കും. അപ്പോൾ ഞാൻ പോയി എന്തായാലും ഇനി കുളിക്കട്ടെ. ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ചു ജോലിയൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് ലേറ്റാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ലേറ്റായില്ല, ടൈം ഇനി ഒരുപാടുണ്ട് വിളക്ക് കത്തിക്കാനായിട്ട്. അപ്പോൾ വിളക്കിപ്പോൾ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇനി കത്തി കുളിച്ചിട്ട് വിളക്കങ്ങ് കത്തിച്ചാൽ മതി. ഒരു കട്ടൻ കുടിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുളിച്ചിട്ട് ബാൻഡേജ് ഇട്ടേക്കാണ്. അപ്പോൾ ഇനി ബാൻഡേജൊക്കെ ഇളക്കിയിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ കുളിച്ചിട്ട് സമാധാനമായിട്ടിരുന്ന് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു.
എന്നിട്ട് കുളിക്കാനായിട്ട് പോയി. അപ്പോൾ ബാൻഡേജ് ഇളക്കി വെച്ചിട്ടല്ലേ കുളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ സെറ്റിയിലിരുന്നിട്ട് ബാൻഡേജൊക്കെ ഇളക്കിയിട്ട് നേരെ കുളിക്കാനായിട്ട് പോയി. പിന്നെ പോയി കുളിച്ചൊക്കെ ഇറങ്ങി. കുളിച്ചിറങ്ങിയിട്ട് കുറച്ച് സ്കിൻ കെയർ ആവാമല്ലോ കുളിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ വേറെ വലുതായിട്ടൊന്നുമില്ല, ഒരു ലിപ് ബാമും ഒരു മോയ്സ്ചറൈസറും മാത്രമേ ഇടണുള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ട് ഒരു പൊട്ടൊക്കെ വെച്ച് സിന്ദൂരമൊക്കെ ഇട്ട് കുറച്ച് നേരം കണ്ണാടിയിലൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു നേരെ പോയി വിളക്ക് കത്തിക്കാം. വിളക്കൊക്കെ കത്തിച്ചാൽ പിന്നെ സമാധാനമായിട്ട് അവിടെ ഇരിക്കാമല്ലോ. അങ്ങനെ പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ച് എണ്ണയും തിരിയൊക്കെ ഇട്ട് പിന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ച്, വിളക്കൊക്കെ കത്തി നല്ല നേരെ ഇരുട്ടിയിട്ടില്ലായിരുന്നു, എന്നാലും ഞാനങ്ങ് കത്തിച്ച്. സമയം ആറര ആയായിരുന്നു. അങ്ങനെ ഞാൻ പോയി വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പിന്നെ നേരെ പോയിട്ട് ഒരു കട്ടനിടാമെന്നും പറഞ്ഞ് പോയി ഒരു കട്ടനൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഞാൻ നേരെ സിറ്റ് ഔട്ടിൽ പോയിരുന്നേ. അപ്പോൾ മാ കാലിൽ കെട്ടുന്ന ബാൻഡേജ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കട്ടൻ കുറച്ച് നേരം കട്ടനൊക്കെ കുടിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞാൻ ഒന്ന് തലയൊക്കെ കെട്ടിയത് പിരിഞ്ഞു. ഒരുപാട് മുടിയുള്ളതുകൊണ്ട് തല കെട്ടിയേ ഇരിക്കത്തില്ല. പിന്നെ ആ മുടി ഒന്നുകൂടെയൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ ബാൻഡേജ് എടുത്ത് കാലിൽ നന്നായിട്ട് നന്നായിട്ട് ഇറുക്കി കെട്ടണമെന്ന് അമ്മ പറഞ്ഞു. ഇറുക്കി കെട്ടിയാലേ പോകത്തുള്ളൂ. അപ്പോൾ നല്ല നീരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് എനിക്ക് അവിടെ ഫുള്ള് ചെറുതായിട്ട് ഇങ്ങനെ ചൊറിച്ചിൽ പോലെ ഉണ്ട്. അപ്പോൾ അമ്മ പറയുന്നത് കേട്ടത് നീര് വലിയുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നതെന്ന്. അങ്ങനെ ഞാൻ ബാൻഡേജൊക്കെ കെട്ടി ചായയൊക്കെ കുടിച്ച്, ചേട്ടൻ്റെ കോൾ ഇതുവരെ വന്നില്ല. ചേട്ടൻ എന്നെ വിളിക്കാത്തതെന്നൊക്കെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് കട്ടൻ കുടിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.